എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജിയെ പി പി ദിവ്യയും എതിർക്കുന്നു. പുനരന്വേഷണത്തിന് ഉന്നയിച്ച കാര്യങ്ങൾ നിലനിൽക്കുന്നില്ല എന്നും എല്ലാ തെളിവുകളും പോലീസ് ശേഖരിച്ചതാണ് എന്നും പ്രതിഭാഗം കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഉന്നയിച്ചു. ഈ മാസം ഇരുപത്തിമൂന്നിന് കേസ് വീണ്ടും കോടതി പരിഗണിക്കും.
തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയെ എല്ലാ തരത്തിലും എതിർക്കുകയാണ് പി പി ദിവ്യ. തെളിവുകളെല്ലാം പോലീസ് ശേഖരിച്ചതാണെന്ന ന്യായം പറഞ്ഞാണ് എതിർപ്പ് ഉന്നയിച്ചത്. മാത്രമല്ല, കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ നൽകിയ ഹർജിയാണിതെന്നാണ് ദിവ്യയുടെ അഭിഭാഷകനായ കെ വിശ്വൻ പറഞ്ഞത്.
അപ്പോൾ ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായാണ് ഈ ഹർജി സമർപ്പിച്ചിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഞങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഈ തുടരന്വേഷണ ഹർജി ഒരു തരത്തിലും നിലനിൽക്കാത്തതാണ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അവരുന്നയിച്ച പല വിഷയങ്ങളെ സംബന്ധിച്ചും അന്വേഷണ സംഘം പരിശോധന നടത്തുകയും അത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘം കണ്ടെത്തിയ ഒട്ടനവധി വസ്തുതകൾ യഥാർത്ഥത്തിൽ വസ്തുതകൾ പരിശോധിച്ചാൽ തന്നെ ഈ പി പി ദിവ്യയുടെ നിരപരാധിത്വം വെളിവാകുന്നു എന്നുള്ള ആശങ്കയിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭയപ്പാടിലാണ് ഇങ്ങനെ ഒരു ഹർജി കൊടുത്തിട്ടുള്ളത്.
പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പാളിച്ചകളും പോരായ്മകളുമുണ്ടെന്നും തുടരന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷ കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകിയത്. പ്രതി സി പി എം പ്രവർത്തകയായതിനാൽ മതിയായ തെളിവുകൾ ശേഖരിച്ചില്ലെന്നും പ്രശാന്തനിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന വ്യാജ കേസ് നിർമ്മിക്കാൻ ശ്രമിച്ചുവെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഇലക്ട്രോണിക് തെളിവുകളിൽ പലതിലും ക്രമക്കേടുണ്ട്. സി ഡി ആർ പലതും ശേഖരിച്ചില്ല തുടങ്ങി കുറ്റപത്രത്തിലെ പതിമൂന്ന് പിഴവുകൾ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ജനം, കണ്ണൂർ.